എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കും. ഇന്ന് ലാലേട്ടൻ സുന്ദരനായി, ഒരു 10 വയസ്സ് കുറഞ്ഞതല്ലേ ഉണ്ട്.
നിന്നെ ഉറുമ്പ് കടിക്കുന്നുണ്ടോ? മര്യാദയ്ക്ക് നിൽക്കേ. ഉറുമ്പ് കയറിയോ? ഉറുമ്പ് കേട്ടണോ?
എന്താ ലാലേട്ട അങ്ങനെ ഒരു ടോക്ക്?
എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
ഉണ്ട്.
ആ ബോഡി ലാംഗ്വേജിൽ അത് കാണുന്നു ആണോ?
ആ, ഉണ്ട് ഉണ്ട്.
എന്താ അങ്ങനെ തോന്നാൻ കാര്യം?
ലാലേട്ടാ, ഇപ്പം ഒരു കുടം നിറയെ വെള്ളം ഇങ്ങനെ നിറച്ചു കൊണ്ടുവന്നിട്ട് അവസാനം രണ്ടു മൂന്ന് ഓട്ടിട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സങ്കടം? അതാണ് അവസ്ഥ. ഇനി ഞാൻ പോകത്തില്ല, ഞാൻ പോവില്ല, ഇവിടെ നിന്ന് ഇറങ്ങി പോവില്ല. ഓൾറെഡി ഇറങ്ങി പോയിട്ട് ഞാൻ വന്നതാ.
ഇത് ഞാൻ ചോദിച്ചായിട്ട് എന്താ ബന്ധം എനിക്ക് മനസ്സിലായി. ആരാ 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 കിഴുത്തയിട്ട് ഓട്ടയിട്ട്?
അത് ഇവരൊക്കെ തന്നെ.
എത്ര എണ്ണം ഉണ്ട്?
എക്സാക്ട് ഓട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1, 2, 3, 4 ഓട്ടകളുണ്ട്.
അപ്പൊ എന്തായാലും ഓട്ട അടയ്ക്കാനുള്ള സൂത്രവും കണ്ടുപിടിക്കൂ.
പിന്നെ 2, 3, ഒരു 5 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആ സെയിം ബ്രാൻഡ് തന്നെ എനിക്ക് അവര് ഒരു പ്രാവശ്യം എനിക്ക്
പക്ഷെ ഞാൻ അറിഞ്ഞ അവരുടെ ഡിസൈൻ നിങ്ങളാണ് ഡിസൈൻ ചെയ്തതെന്ന് പറഞ്ഞത് അവരറിഞ്ഞപ്പോൾ അവര് നിങ്ങൾ അറിയാത്തൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞതുപോലെ ചെയ്തു. പ്രാവശ്യം കാല് തെന്നി വീഴുന്നുണ്ടല്ലോ.
അതൊക്കെ വീണു. പക്ഷെ എന്നിട്ടും ഒരു കലാകാരന്റെ ആ ഒരു ജീവൻ തുടിപ്പ് ഉള്ള പെർഫോമൻസ് ആയിട്ട് ഞാൻ അതിൽ നിന്നും എടുത്തു.
എന്ന് ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
എന്താണ് അനുമോൾ എല്ലാരും ഇങ്ങനെ പണി കൊടുക്കുന്ന അനുമോൾക്ക്?
എന്താണെന്ന് അറിയില്ല ലാലേട്ടാ, സ്വഭാവം കൊണ്ടായിരിക്കും.